മഞ്ചേരിക്കാർക്ക് എല്ലാവർക്കും നല്ലോണം അറിയണ ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇന്ന്. ഊട്ടുപുര എന്നാണ് പേര്. നമ്മൾ ബൈപ്പാസിൽ എപ്പോഴും ബൈപ്പാസിൽ തുറക്കൽ ബൈപ്പാസ് കൂടി പോകുമ്പോൾ ഇങ്ങനെ നിറയെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന വലിയൊരു പാർക്കിംഗ് ഏരിയ കാണാം. ഊട്ടുപുര ഹോട്ടൽ കണ്ടോ, ഹോട്ടൽ ഊട്ടുപുര എന്നൊരു ബോർഡ് കാണാം. പണ്ട് ഇതൊരു ചെറിയ കുടില് പോലെ ഒരു കുഞ്ഞി ഹോട്ടലായിരുന്നു ഒരു കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ. അങ്ങനെ ഇവിടുത്തെ പേരും പ്രശസ്തിയും വൃത്തിയും വിലക്കുറവും എല്ലാം കൊണ്ട് തന്നെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഹോട്ടലായി മാറി. അന്ന് ചെറിയ ഹോട്ടലായിരുന്ന കാലത്ത് വരെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. എല്ലായിടത്തും ഹോം ഡെലിവറി ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻ്റാണ്. ഇപ്പം അത് വളരെ റിനോവേറ്റ് ചെയ്ത് വന്ന വലുതാക്കി നല്ല വൃത്തിയിൽ ഫാമിലി റൂംസൊക്കെ ആക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ലൈവായിട്ട് ഇങ്ങനെ ചിക്കൻ alfahm ഉണ്ടാക്കുന്നതും ചിക്കൻ പൊള്ളിച്ചത് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടുത്തെ കാന്താരി പൊള്ളിച്ചതും കാന്താരി അൽഫാമും ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. ഇങ്ങനെ എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടി നല്ല ഫാമിലി റൂമും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സോഫയൊക്കെ ഇട്ട ഫാമിലി റൂമും ഫാമിലി ഏരിയ വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ധൈര്യമായിട്ട് എല്ലാവർക്കും ഫാമിലി ആയിട്ട് തന്നെ പോയിരുന്ന് കഴിക്കാൻ പറ്റും. നല്ല വൃത്തിയായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്ത നല്ല ഒരു മെനു ഒക്കെ പുറത്ത് തന്നെ സ്റ്റിക്കറൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. കാബിരി റൈസും കുറേ പൊള്ളിച്ചതും ഫിഷ് ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, അങ്ങനെ കുറേ ലഗോൺ ബിരിയാണിയും ഒക്കെ ഉണ്ട് കേട്ടോ. ബിരിയാണി അല്ലാതെ പിന്നെ അവരുടെ നമ്മുടെ നാടൻ തേങ്ങാച്ചോറുണ്ട്, പള്ളി ബീഫ്, പള്ളിക്കറി എന്ന് പറഞ്ഞ ബീഫാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു നോർമൽ സാധനം, കുറേ കാലമായി തേങ്ങാച്ചോറൊക്കെ ഒരു ഹോട്ടലിൽ നമുക്ക് ഒരിക്കലും കിട്ടാറില്ലല്ലോ. അങ്ങനെ thengachoru ഓർഡർ ചെയ്തു. തേങ്ങാച്ചോറും പള്ളിക്കറി. പള്ളിക്കറി എന്ന് പറഞ്ഞാൽ പണ്ട് മദ്രസയിലും പള്ളിയിലൊക്കെ ഈ വെള്ളിയാഴ്ച ഉണ്ടാക്കുമല്ലോ ഒരു തേങ്ങാച്ചോറും ബീഫും, അതിൻ്റെ അതേ ടേസ്റ്റാണ് ഈ പള്ളിക്കറിക്ക് കേട്ടോ. നല്ല ഉലുവയൊക്കെ ഇട്ട ഇത് ബീഫ് റിബ്, മന്തി റൈസും ബീഫ് റിബും ഓർഡർ ചെയ്തു കേട്ടോ. ബീഫ് റിബും തന്നെ നല്ല ഗ്രില്ല് ചെയ്ത ഫുൾ വലിയ റിബാണ്. നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ ചാടാൻ പോണ പോലത്തെ നല്ല അടിപൊളി ബീഫ് റിബാണ് കേട്ടോ. പിന്നെ നെയ്ച്ചോറ് ഓർഡർ ചെയ്തിരുന്നു. നല്ല പഞ്ഞി പോലെ ഇടിച്ച് പരത്തിയ പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ടയും അൽഫാമും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ അത് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. ഇങ്ങനെ ഈ alfahm എന്ന് പറഞ്ഞാൽ ഇത് പെരി പെരി അൽഫാമാണ്. 3-4 ഫ്ലേവർ alfahm ഉണ്ട്. പെരി പെരിയും ഹണിയും കാന്താരിയും നോർമൽ അൽഫാമും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് പെരി പെരി അൽഫാമാണ്, നല്ല സ്പൈസിയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഗ്രേവിക്ക് നമ്മൾ കുറച്ച് പള്ളിക്കറിയും കൂടി വെച്ച് പൊറോട്ടയും മുക്കി തിന്നാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമുക്കിനി തേങ്ങാച്ചോറൊന്ന് കഴിക്കാം. നല്ല ഉലുവയൊക്കെ നല്ല നാടൻ തേങ്ങാച്ചോറ്. അതിൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഈ ബീഫ് തന്നെ. ഇതിന് പള്ളിക്കറി എന്നാണ് അവിടെ പറയാം. പള്ളിക്കറി എന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ പഴയ മദ്രസയുടെയും പള്ളിയുടെയും ഒക്കെ ഒരു ഓർമ്മ വരും നമുക്ക്. നന്നായി ഉലുവയൊക്കെ ഇട്ട് ഉലുവയും മല്ലിയും ഒക്കെ ഇട്ട് നാടൻ രീതിയിൽ വെച്ച ബീഫ് കറിയാണ് കേട്ടോ. ഗ്രേവിയൊക്കെ ഉള്ള ബീഫ് കറിയാണ്. അതിങ്ങനെ കുഴച്ച് തേങ്ങാച്ചോറ് തിന്നണം. ഇതിൻ്റെ കൂടെ ഒരു പപ്പടത്തിൻ്റെ കുറവുണ്ടായിരുന്നു. പപ്പടം തന്നില്ല. ഒരു പപ്പടവും കൂടി വേണം ഇതിൻ്റെ കൂടെ ഒന്ന് പൊടിക്കാനെന്നിങ്ങനെ തോന്നിട്ടോ. നല്ല എരിവും പുളിയൊക്കെ ഉള്ള ഒരു നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഉള്ളിയും സുർക്കിയും അതൊക്കെ ഇതിലേക്ക് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ബീഫ് റിബുണ്ട്.
അങ്ങനെ അതൊക്കെ കൂട്ടി ഈ തേങ്ങാച്ചോറൊന്ന് കഴിച്ചു കേട്ടോ. ഒരുപാട് കാലമായതിന് ശേഷമാണ് ഈ തേങ്ങാച്ചോറ് കഴിക്കുന്നത്. ഇപ്പം അങ്ങനെ കുട്ടികൾക്കൊന്നും ഇപ്പോൾ വലിയ താല്പര്യമില്ലാത്തൊരു സാധനമായതുകൊണ്ട് പണ്ട് നമ്മളെ കുട്ടിക്കാലത്തൊക്കെ എല്ലാവരും എല്ലാ വീടുകളിലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന വെള്ളിയാഴ്ചകളിലൊക്കെ ചുമ്മാ അതിൻ്റെ ശേഷമൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കിയിരുന്നൊരു സാധനമാണ് ഈ തേങ്ങാച്ചോറ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അന്യം നിന്ന് പോയി എന്ന് തന്നെ പറയാം. ഇപ്പോൾ വീടുകളിലൊക്കെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ഈ ന്യൂ ജനറേഷൻ പുതിയ കുട്ടികൾക്കൊന്നും ഈ തേങ്ങാച്ചോറ് വലിയ താല്പര്യമില്ല. അത് കാരണം തന്നെ ആരും ഇത് ഉണ്ടാക്കാൻ മെനക്കെടാറില്ല. പക്ഷേ ഇങ്ങനെ ചില ഹോട്ടലുകളിൽ മാത്രം ഈ ട്രഡീഷൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരിപ്പോഴും തേങ്ങാച്ചോറും പള്ളിക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഊട്ടുപുരയിൽ പോയാൽ മതി കേട്ടോ. ഈ ബീഫിൻ്റെ മുകളിൽ കണ്ടില്ല ആ ഇറച്ചിയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചാടാൻ പോണ പോലെ നന്നായി വെന്ത് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ ബീഫ് റിബ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്മോക്കി ഫ്ലേവറും ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫ് റിബാണ്. അങ്ങനെ ഈ ബീഫ് റിബിൻ്റെ ഒരു പീസും അതിൻ്റെ ഒരു ബീഫിൻ്റെ കഷ്ണമൊക്കെ എടുത്ത് നമ്മളെ ഈ പള്ളി കറിയും തേങ്ങാച്ചോറും ഒക്കെ കുഴച്ചതിൽ വെച്ച് കൊണ്ട് തിന്നണം കേട്ടോ. ഒരു രണ്ട് ഉള്ളിയും ആ സാലഡിലെ ഉള്ളിയൊക്കെ കൂടി ഇങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഇത്രയും ടേസ്റ്റുള്ളൊരു ഫുഡ് വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ തകർത്ത് എൻജോയ് ചെയ്തിട്ട് തന്നെ ആ തേങ്ങാച്ചോറ് കഴിച്ചു കേട്ടോ, പള്ളിക്കറിയും തേങ്ങാച്ചോറൊക്കെ. കുട്ടികൾക്കൊന്നും പിന്നെ തേങ്ങാച്ചോറിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ മന്തിയും പൊറോട്ടയും നെയ്ച്ചോറും ഒക്കെയാണ് കേട്ടോ അവരൊക്കെ ഓർഡർ ചെയ്തത്. ഒരു വൈറ്റ് സോസൊക്കെ കൂട്ടി മന്തിയും ബീഫ് റിബും ഒക്കെ കഴിച്ചു കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെയും നല്ല രസമുണ്ട് ഈ അൽഫാം. ഈ പെരി പെരി അൽഫാം നല്ല സ്പൈസി ആയതുകൊണ്ട് തന്നെ ഗീ റൈസിൻ്റെ കൂടെ ആയാലും പൊറോട്ടയുടെ കൂടെ ആയാലൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ ബീഫ് റിബ് ഫുള്ള് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഫുള്ള് ഇങ്ങനെ കംപ്ലീറ്റ് റിബ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഫുള്ള് കഴിക്കാൻ പറ്റുന്ന പോലെ നല്ല ഫ്രഷി ആയിട്ട് വൈറ്റ് സോസ് കൂട്ടി ഇങ്ങനെ കഴിക്കാനും നല്ല രസമുണ്ട് കേട്ടോ. വെറുതെ ഇങ്ങനെ ആ ബീഫ് റിബിൻ്റെ പീസുകൾ എടുത്തിട്ട് വൈറ്റ് സോസ് കൂട്ടി കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നാരങ്ങച്ചാറും അതേ നല്ല ചൊടിയും എരിവും പുളിയും ഒക്കെ ഉള്ളൊരു അച്ചാർ കേട്ടോ. നന്നായി പിടിച്ച അച്ചാറായിരുന്നു. അങ്ങനെ നമ്മൾ തേങ്ങാച്ചോറ് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം തേങ്ങാച്ചോറ് കിട്ടിയ സന്തോഷത്തിൽ തേങ്ങാച്ചോറും അൽഫാം കൂട്ടിയും ബീഫ് റിബ് കൂട്ടിയും പള്ളിക്കറി കൂട്ടിയും ഒക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അവിടുത്തെ ബീഫ് ചില്ലി കൂടി നല്ല അടിപൊളിയാണെന്ന് കേട്ടിരുന്നു. അപ്പോൾ ബീഫ് ചില്ലി ഒന്ന് ട്രൈ ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ അവസാനം ഒരു ബീഫ് ചില്ലിയും കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്തു. അതും തേങ്ങാച്ചോറിൻ്റെ കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഈ ഫുള്ള് നല്ല ഫ്ലഷിയാണ്, ഒരു വേസ്റ്റ് പോലും ഇല്ലാതെ നല്ല ഫ്ലഷിയും ക്രിസ്പി ആയിട്ട് പൊരിഞ്ഞ ബീഫ് ചില്ലി കേട്ടോ. അങ്ങനെ ഈ ബീഫ് ചില്ലിയും കൂടി നമ്മൾ ഈ തേങ്ങാച്ചോറും പള്ളിക്കറിയും കുഴച്ചതിലേക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് തിന്നണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ബീഫ് ചില്ലി ഇങ്ങനെ വെറുതെ വേണമെങ്കിലും എത്ര വേണമെങ്കിലും തിന്നാം. പൊറോട്ടയോടെ കൂടി അതേപോലെ തന്നെ ഈ ബീഫ് ചില്ലി നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇവിടുത്തെ ബീഫ് ചില്ലി മഞ്ചേരിയിലെ നല്ല ബെസ്റ്റ് ബീഫ് ചില്ലി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, നല്ല ഫ്ലഷി ആയിട്ടുള്ള നല്ല സൂപ്പർ ബീഫ് ചില്ലിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങാച്ചോറും പള്ളിക്കറിയും ബീഫ് ചില്ലിയും ഒക്കെ കംപ്ലീറ്റ് എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ ഫിനിഷ് ചെയ്തു. അങ്ങനെ ഈ ബീഫ് ചില്ലി കുറച്ച് ബാക്കിയത് നമ്മൾ പിന്നെ ഫുള്ള് വെറുതെ ഇങ്ങനെ മയണൈസിലും ഒക്കെ വൈറ്റ് സോസിലൊക്കെ മുക്കി കഴിച്ചു കേട്ടോ. അങ്ങനെ കഴിക്കാൻ തന്നെ ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മഞ്ചേരി ഭാഗത്ത് കൂടിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ഊട്ടുപുര എന്ന് പറഞ്ഞ തുറക്കൽ ബൈപ്പാസ് ജംഗ്ഷനിൽ ഇങ്ങനെ കാണാം കേട്ടോ. നല്ല ബെസ്റ്റ് ഫുഡാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഊട്ടുപുരയിൽ പോയിട്ട് ട്രൈ ചെയ്യുക. റേറ്റ് ആണെങ്കിലോ വളരെ ആവറേജും നല്ല നോർമൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെ നല്ല ടേസ്റ്റി ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇത്രയും പേര്, ഈ 4 പേര് നല്ല ഹെവി ആയിട്ട് തന്നെ ബീഫ് റിബും ബീഫ് ചില്ലിയും അൽഫാമും മന്തിയും പൊറോട്ടയും തേങ്ങാച്ചോറും ഇതെല്ലാം കൂടി കഴിച്ചിട്ട് ഞങ്ങൾക്ക് ആയ ബില്ല് കേട്ടിട്ടുണ്ടെങ്കിൽ വെറും 650 റുപ്പീസ് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. വെറും 650 രൂപ. ഈ ബീഫ് ചില്ലി കുറച്ച് ബാക്കിയുള്ളത് ഞങ്ങൾ വൈറ്റ് സോസിലൊക്കെ മുക്കി കഴിച്ചു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ്. അങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി ബീഫ് ചില്ലിയാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഇവർക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഗൂഗിളിൽ നോക്കിയാൽ തന്നെ നമുക്ക് നമ്പർ കിട്ടും. അപ്പോൾ ഡെലിവറി ചെയ്യേണ്ടവർക്ക് ഡെലിവറിയും ചെയ്യാം. അങ്ങനെ ബീഫ് റിബൊക്കെ ഫുള്ള് കാലിയാക്കി 2 റിബ് മാത്രം ബാക്കിയാക്കി. അങ്ങനെ വളരെ ചെറിയൊരു ബില്ലും കൊടുത്തുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. So thank.